ഇന്ന് ജൂൺ 11 ബുധനാഴ്ച. പുതിയൊരു പ്രഭാതം വീണ്ടും നമ്മളെ ഉണർത്താൻ അരികിലെത്തിയിരിക്കുന്നു. എല്ലാവർക്കും Ammoos travelogueിൻ്റെ പ്രഭാതധാരയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കേരളീയ ഭാവങ്ങൾക്ക് കവിതയുടെ രൂപവും ഭാവവും നൽകിയ ഒരു കവിയെ പരിചയപ്പെട്ടാലോ? കേരളം വളരുന്നു എന്ന കവിതയിലൂടെ മഹാകവിത്വത്തിലേക്കുയർന്ന palanarayanannairുടെ ഓർമ്മദിനമാണിന്ന്. പശ്ചിമഘട്ടം കടന്നും അറബിക്കടൽ താണ്ടിയും അന്യരാജ്യങ്ങളിൽ കുടിയേറിയ പല പല ജീവിതം നയിക്കുന്ന മലയാളികളോട് കേരള മഹിമയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് കവി. അറിവും സംസ്കാരവും മേൽക്കുമേലൊഴുകുന്നോരുറവിൻ നികേതമാണിസ്ഥലം പുരാതനം. ഇവിടെ പിറക്കുന്ന കാട്ടുപുല്ലിനുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സുഗന്ധവും. ഇവിടെ കിടക്കുന്ന കാട്ടുകല്ലിലുമുണ്ട് വിവിധ സനാതന ചൈതന്യ പ്രതീകങ്ങൾ. കേരളീയ ഭാവങ്ങൾക്ക് കവിതയുടെ രൂപവും ഭാവവും നൽകിയ palanarayanannair കേരളം വളരുന്നു എന്ന കവിത 8 ഭാഗങ്ങളായിട്ടാണ് എഴുതിയത്. 43 സമാഹാരങ്ങളും 5000-ത്തോളം കവിതകളും അനേകം സിനിമാ ഗാനങ്ങളും കൈരളിക്ക് സമ്മാനിച്ച അദ്ദേഹം തൻ്റെ കാലത്തെയും സർഗാത്മകതയെയും ആസ്വാദക മനസ്സുകളിൽ അടയാളപ്പെടുത്തിയത് വളരെ ആഴത്തിൽ തന്നെയാണ്. 1911 ഡിസംബർ 11-ന് പാലായിൽ ജനിച്ച അദ്ദേഹം 2008 ജൂൺ 11-നാണ് നമ്മളോട് വിട പറഞ്ഞു പോയത്. അവരുണരുന്നു എന്ന സിനിമയിൽ 8 ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മഹാത്മജിയുടെ ജീവചരിത്രം 12 സർഗങ്ങളിലായി ആവിഷ്കരിച്ച ഗാന്ധിഭാരതം എന്ന ഖണ്ഡകാവ്യം അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു കൃതിയാണ്. മലയാളത്തിൻ്റെ പ്രിയ കവിയായ അദ്ദേഹം പാലാ അൽഫോൺസ കോളേജിൽ പ്രൊഫസറും കോട്ടയം NSS കോളേജിൻ്റെ പ്രിൻസിപ്പാളുമായിരുന്നു. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ കേരളത്തിൻ്റെ വളർച്ച ഏതു നിലയിലാണ് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കവി ഭാവനയിൽ കണ്ട പോലെയാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടം, ജാതിമത രാഷ്ട്രീയ കോമരങ്ങളുടെ വിളയാട്ടം, അക്രമാസക്തരാകുന്ന ജനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഭൂഷണമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ഇവയ്ക്കെതിരെ പടപൊരുതാൻ ശ്രമിക്കാം. നല്ലൊരു നാളെ കണ്ടുകൊണ്ട് നമുക്ക് ഇന്നേ പ്രവർത്തനത്തിനിറങ്ങാം. സസ്നേഹം, അമ്മു PM Kongattil.